യുവാക്കളുടെ നിഷ്ക്രിയത്വത്തിന്റെ തോത് ഉയരുന്നതിനെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം ആരംഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. മുൻ ലേബർ ആരോഗ്യമന്ത്രിയായ അലൻ മിൽബേൺ ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകും. നീറ്റ്സ് എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസത്തിലോ തൊഴിലിലോ പരിശീലനത്തിലോ ഏർപ്പെട്ടില്ലാത്ത യുവാക്കളെക്കുറിച്ചാണ് ഈ പഠനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പതിനാറ് മുതൽ ഇരുപത്തിനാല് വയസ്സുള്ളവരെ വരെയുള്ള യുവാക്കളിൽ സ്ഥിരമായ വിദ്യാഭ്യാസമോ തൊഴിലോ നഷ്ടപ്പെടുന്നവർ കൂടുതലാകുന്നു. അവസരങ്ങളുടെ പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നും അടിയന്തര നടപടി ആവശ്യമാണെന്നും തൊഴിൽ പെൻഷൻ വകുപ്പിന്റെ സെക്രട്ടറി പാറ്റ് മക്ഫാഡിൻ പറഞ്ഞു. ഇത് പുതിയ പ്രശ്നമല്ലെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നീറ്റ്സിന്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഏകദേശം ഒരു ദശലക്ഷം എന്ന നിലയിലേക്ക് അടുത്തുവരികയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അലൻ മെൽബോൺ നയിക്കുന്ന ഈ അവലോകനം യുവാക്കളിൽ പ്രവർത്തനമില്ലായ്മ വർദ്ധിപ്പിക്കുന്നതിന് പിന്നിലെ കാരണങ്ങൾ വിശദമായി പരിശോധിക്കുകയും അതിന്റെ ദീർഘകാല സാമ്പത്തിക ബാധ്യത കുറയ്ക്കുവാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. പഠനത്തിന്റെ അന്തിമ റിപ്പോർട്ട് അടുത്ത വർഷം പ്രസിദ്ധീകരിക്കും.